അറിവിന്റെ തിരിനാളമധ്യാപകർ ഇരുളിൽ വെളിച്ചമായി തെളിഞ്ഞിടുന്നു. അഴലിന്റെ പാതയിൽ വഴികാട്ടിയായി കൂടെ നടക്കുന്നതധ്യാപകർ. അറിവെന്ന നിധി എന്റെ ഉള്ളിലെന്നും കരുതി വയ്ക്കുന്നതും അധ്യാപകർ. അജ്ഞതയാമിരുൾ പാതയതിൽ നേർവഴി കാട്ടുന്നതധ്യാപകർ. നന്മതൻ നിറകുടമധ്യാപകർ സ്നേഹത്തിൻ നിറവായി വിളങ്ങിടുന്നു. വിജ്ഞാനമാകുന്ന അണയാത്ത ദീപമേ മുൻപിൽ തെളിക്കുന്നതധ്യാപകർ. എൻ ഗുരുനാഥരെ, നിങ്ങളെന്നും മായാത്ത പ്രഭയായി വിളങ്ങിടട്ടെ. അറിവിൻ കിരണങ്ങൾ തെളിച്ചിടുവാൻ മറയാത്ത ശോഭയായി ജ്വലിച്ചിടട്ടെ.
ഈ വിദ്യാലയത്തെ ഇന്നത്തെ ഈ രൂപത്തിൽ എത്തിക്കാൻ വേണ്ടി പ്രയത്നിച്ച അധ്യാപകരിൽ ചില അധ്യാപകരെ നമുക്ക് കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. വളരെ സന്തോഷം തോന്നുകയാണ് അവരെ ആദരിക്കാനുള്ള ഈ അവസരം കിട്ടിയത്. അപ്പോ അതിനാദരിക്കാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ എളവള്ളി ഗ്രാമപഞ്ചായത്തിനെ നയിക്കുന്ന ആളുകളാണ്. നമ്മളോട് ചേർന്ന് നിൽക്കുന്ന, ഈ വിദ്യാലയത്തെ മനോഹരമായ വിദ്യാലയമാക്കി മാറ്റാൻ വേണ്ടി പരിശ്രമിച്ച ആളുകളാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം എളവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട അധ്യാപകനായ ശ്രീ ജിയോ ഫോക്സ് അവർകളെ പൊന്നാട അണിയിച്ച, അധ്യാപക ദിനത്തിന്റെ ആ മാധുര്യം നുകരാൻ വേണ്ടി പൊന്നാട അണിയിച്ചുകൊണ്ട് അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട എളവള്ളി ഗ്രാമപഞ്ചായത്ത്.
ഏറ്റവും സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, എല്ലാ കാര്യങ്ങളും സതീധരൻ മാഷ് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇന്നത്തെ അധ്യാപക ദിനത്തിന്റെ എങ്ങനെയാണ് അതിന്റെ അതിന്റെ പ്രത്യേകത, എന്തുകൊണ്ടാണ് ഇന്ന് ദിവസം അധ്യാപക ദിനമായി ആചരിക്കുന്നത് എന്നൊക്കെ വളരെ വിശദമായി തന്നെ മാഷ് സൂചിപ്പിച്ചു. പിന്നാരാ?
മാതാപിതാ, ആരാ ഗുരു? അധ്യാപകർ. നമ്മൾ പഠിപ്പിക്കുന്നവരൊക്കെ നമ്മുടെ ഗുരുക്കന്മാരാണ്. ഗുരു പിന്നാരാ? ദൈവം. മാതാവ്, പിതാവ്, ഗുരു, ദൈവം.
അശ്വഹൃദയങ്ങളെ, വിശ്വദീപങ്ങളെ, അക്ഷര വഴിയിലെ ഗുരുഭൂതരേ, മൊഴികളിൽ അഗ്നിയായി മിഴികളിൽ സ്നേഹമായി, മൊഴികളിൽ അഗ്നിയായി മിഴികളിൽ സ്നേഹമായി, ദൈവം കൊളുത്തിയ തിരിയാണു നിങ്ങൾ. ദീപമാകാം.
നമ്മുടെ ഈ അധ്യാപകരെ പറ്റിയിട്ടും നമ്മുടെ ഗുരുക്കളെ പറ്റിയിട്ടും ഏഹ് എല്ലാം നമുക്ക് പറഞ്ഞു തന്ന നമ്മുടെ ഏഹ് നമ്മുടെ പ്രസിഡന്റ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നു. ഏഹ് മാതാ ഏഹ് പിതാ ഗുരു ദൈവം.
എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക മാത്രമല്ല, നമ്മൾ അവരുമായിട്ട് നമ്മുടെ വീട്ടിലെ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ ഇവിടെ വന്നു ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളാണ് അവർ.
ടീച്ചർ ഇവിടുത്തെ ഒരു പൂർവാധ്യാപികയായിരുന്നു. പക്ഷെ ഇന്നത്തെ ദിവസം ഞങ്ങൾ മാത്രല്ല, നിങ്ങളുടെ അധ്യാപകരൊക്കെ ആദരിക്കേണ്ട ദിവസമാണ്. ഇവിടെ ഈ സ്കൂളിൽ നിന്ന് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകരുടെയും കൂടി ദിനാണ്. നിങ്ങളിന്ന് രാവിലെ വന്നപ്പോ ടീച്ചർമാരൊക്കെ വിഷ് ചെയ്തോ? ഓ, നല്ല കാര്യം. കാർഡൊക്കെ കൊണ്ടുവന്നു.
അപ്പോൾ ഇന്ന് അധ്യാപക ദിനം അല്ലേ? നമ്മുടെ മാഷ് പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ആദ്യത്തെ പ്രസിഡന്റിന്റെ ജന്മദിനമാണ് നമ്മൾ അധ്യാപക ദിനമായിട്ട് ആചരിച്ചു വരുന്നത്. അപ്പോൾ അധ്യാപകർ ആദരിക്കപ്പെടേണ്ടവരാണെന്നാണ് നിങ്ങളെ അതുവഴി ബോധ്യപ്പെടുത്തുന്നത്.
കാലം കുറച്ചായി. പക്ഷെ എന്നിട്ടും ഇവിടുത്തെ അധ്യാപകരെ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഞങ്ങളെയൊക്കെ വിളിച്ചു എന്നതിലുള്ള സന്തോഷം എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം മക്കളുടെ കാലഘട്ടങ്ങളായി തുടങ്ങി ഞങ്ങൾ പോയിട്ട്, എന്നിട്ടും ഇവിടുത്തെ അധ്യാപകർ ഇപ്പോഴും ഞങ്ങളെ ഓർക്കുന്നതിലാണ് ഏറ്റവും വലിയ സന്തോഷം.
അഞ്ച് അധ്യാപക ദിനമാണ്. എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് നാം അധ്യാപക ദിനമായി ആചരിക്കുന്നത്. അദ്ദേഹം ഒരു നല്ല രാഷ്ട്രപതിയും മികച്ച ഒരു അധ്യാപകനും കൂടിയായിരുന്നു. അറിവിന്റെ പാതയിൽ വെളിച്ചവുമായി നടന്ന് നമുക്ക് അറിവ് നൽകിയ എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. നന്ദി.
ഗുരുഭൂതരേ.
രോഗി അപകടത്തിലാവും. ഒരു എഞ്ചിനീയർക്കാണ് ആ, തെറ്റുപറ്റുന്നതെങ്കിൽ ഒരു കെട്ടിടം അപ- അപകടത്തിലാവും. പക്ഷേ ഒരു അധ്യാപകനെ തെറ്റുപറ്റിയാൽ ഒരു തലമുറ തന്നെ നശിക്കും. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം ഒരു തലമുറയെ വാർത്തെടുക്കുന്നത് അധ്യാപകരാണ്.
മിഴികളിൽ സ്നേഹമായി ദൈവം കൊളുത്തിയ തിരിയാണു നിങ്ങൾ.